പ്രിയമുള്ളവരെ, പശ്ചിമേഷ്യ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളിലൊന്ന് ചില ഇറാൻ മാധ്യമങ്ങൾ ഇറാൻ ഭൂഖണ്ഡാന്തര മിസൈലുകൾ കരസ്ഥമാക്കി എന്ന രീതിയിൽ വാർത്തകൾ പ്രസിദ്ധീകരിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ്. നേരത്തെ ഇറാന്റെ കയ്യിലുണ്ടായിരുന്ന രണ്ടായിരം കിലോമീറ്റർ അധികം ദൂരപരിധിയുള്ള മിസൈലുകൾ അതിനേക്കാളൊക്കെ പതിമടങ്ങ് പ്രാപ്തിയുള്ള, കാര്യക്ഷമതയുള്ള, ലക്ഷ്യങ്ങൾ എത്തുവാൻ സാധ്യതയുള്ള മിസൈലുകൾ ഇറാന്റെ കൈവശമുണ്ട് എന്ന രീതിയിൽ ഇറാന്റെ മാധ്യമങ്ങൾ വാർത്തകൾ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. പതിനായിരം കിലോമീറ്റർ ദൂരപരിധിയുള്ള ബാലിസ്റ്റിക് മിസൈലുകൾ, അതായത് അമേരിക്കയുടെ കിഴക്കൻ തീരങ്ങൾ, അമേരിക്കൻ ഭൂഖണ്ഡത്തിന്റെ കിഴക്കൻ തീരങ്ങളിൽ എത്താൻ തക്കവണ്ണം പ്രാപ്തിയുള്ള മിസൈലുകൾ ഇറാന്റെ ഭാഗത്തു നിന്നുണ്ട് എന്ന രീതിയിൽ ഇറാൻ മാധ്യമങ്ങൾ അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. ഇത്ര വലിയ കടുത്ത ഉപരോധങ്ങളുണ്ടായിട്ടും ഇത്രയും വലിയ I C B M മിസൈലുകൾ എങ്ങനെ ഇറാൻ സ്വായത്തമാക്കി എന്ന രീതികൾ ചർച്ചകൾ ഉയരുന്നുണ്ട്. ഒരുപക്ഷെ ഇത് സ്ഥിരീകരിക്കാത്ത ഒരു അവകാശവാദമാണ് ഇറാനെ സംബന്ധിച്ച്. ഒരുപക്ഷെ ചർച്ചകളിൽ മേൽക്കൈ കിട്ടുന്നതിന് വേണ്ടി, അതായത് ആണവായുധ ചർച്ചകളിലൊക്കെ മേൽക്കൈ കിട്ടുന്നതിന് വേണ്ടിയും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും അമേരിക്കയും ഒക്കെ കൂടുതൽ ശക്തമായ സമ്മർദ്ദം ഇറാന്റെ മേൽ ചെലുത്താതിരിക്കുവാനും വേണ്ടിയുള്ള ഇറാന്റെ അവകാശവാദങ്ങളായിരിക്കാം ഇത് എന്ന രീതിയിലുമൊക്കെ ചർച്ചകൾ പുരോഗമിക്കുകയാണ്. എന്തായാലും ഇറാൻ മാധ്യമങ്ങളുടെ ഒരു അവകാശവാദം ഇറാന്റെ മിസൈൽ പരിധി ഇപ്പോൾ പതിനായിരം കിലോമീറ്റർ ദൂരപരിധിയുള്ള അത്രയും ആയിട്ടുണ്ട് എന്നതാണ്. ഇറാന്റെ സൈനിക മേധാവി മുഹമ്മദ് നൈനിയും ഇതുമായി ബന്ധപ്പെട്ട ചില പ്രസ്താവനകൾ നടത്തുന്നുണ്ട്. സായുധ സേന പുതിയ സജ്ജീകരണങ്ങൾ ഒരുക്കുന്നതിൽ വ്യാപൃതരാണ്, അതിൽ അവർ വിജയിക്കുന്നു എന്ന രീതിയിൽ മുഹമ്മദ് നൈനിയുടേതായ ചില പ്രസ്താവനകളും വരുന്നുണ്ട്. മാത്രമല്ല, ഇറാനിലെ ചില മാധ്യമങ്ങളുടെ ഒക്കെ റിപ്പോർട്ട് പ്രകാരം I R G C നിരന്തരം പരീക്ഷണങ്ങൾ നടത്തുകയാണ്, ഇന്നും പുതിയ പരീക്ഷണങ്ങൾ നടത്തുന്നുണ്ട് എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. എയർ ഡിഫൻസ് ഫോഴ്സ് ഫോഴ്സ് ഇറാനിലെ ജനങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ആകാശത്ത് ഇത്തരം പരീക്ഷണങ്ങളുടെ ഫലമായി ചിത്രങ്ങളൊക്കെ രൂപപ്പെടുവാൻ സാധ്യതയുണ്ട്. അത് ഒന്നും ചിത്രീകരിക്കരുത് എന്ന രീതിയിൽ, അതായത് ആകാശ പരീക്ഷണങ്ങളിൽ ഈ ഇറാൻ നടത്തുന്ന മിസൈൽ പരീക്ഷണങ്ങളുടെ ഒക്കെ ചിത്രങ്ങൾ പകർത്തരുത് എന്ന രീതിയിൽ I R G സിയുടെ നിർദ്ദേശം ജനങ്ങൾക്കുണ്ടായിട്ടുള്ളതായ ചില വാർത്തകളും ഇറാൻ മാധ്യമങ്ങൾ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. അതായത് പശ്ചിമേഷ്യയിലെ സംഘർഷ സാധ്യത അത് പൂർവാധികം ശക്തമായി തന്നെ നിലനിൽക്കുന്നു എന്ന രീതിയിൽ തന്നെയാണ് മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രത്യേകിച്ചും ഈ അവസരത്തിൽ ലൂയി പതിനാലാമൻ മാർപ്പാപ്പ ഇപ്പോൾ ലബനൻ സന്ദർശിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായ ചില പരാമർശങ്ങൾ സ്വതന്ത്ര ഫലസ്തീൻ രാജ്യത്തിന് കൂടുതൽ ശക്തമായ അംഗീകാരം ലഭിക്കുന്നു എന്നതിന് കാരണമായ ചില മാധ്യമങ്ങളുടെ ചർച്ചകളൊക്കെ ഉയരുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് സ്വതന്ത്ര ഫലസ്തീനും സ്വതന്ത്ര ഇസ്രായേലും രണ്ട് സ്വതന്ത്ര രാജ്യങ്ങൾ ആയി നിലനിൽക്കാതെ ആ പ്രദേശത്തെ പ്രശ്നങ്ങളിൽ ശാശ്വതമായ പരിഹാരം കാണുവാൻ സാധിക്കില്ല എന്നാണ്. എന്തായാലും ലോകത്തെ ഏറ്റവും വലിയ ആത്മീയ നേതാവിൻ്റെ, ഏറ്റവും കൂടുതൽ ജനങ്ങൾ വിശ്വസിക്കുന്ന കത്തോലിക്ക സഭയുടെ ആത്മീയ നേതാവിൻ്റെ ഒരു പിന്തുണ സ്വതന്ത്ര ഫലസ്തീൻ രാജ്യത്തിന് കൂടുതൽ ശക്തമായ അടിത്തറ ലഭിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല എന്ന രീതിയിലുള്ള വിലയിരുത്തലുമൊക്കെ വരികയാണ്. ഇസ്രായേലും അവരുടെ ഭാഗത്തു നിന്ന് ശക്തമായ രീതിയിലുള്ള പ്രതികരണങ്ങളുമായി മുന്നോട്ട് പോകുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ ലെബനനിലെ ചില ഗ്രാമങ്ങളിൽ ഇസ്രായേൽ സൈന്യം കടന്നുകയറി അവിടെ ഗ്രാമീണരുടെ വീടുകളൊക്കെ റെയ്ഡ് ചെയ്തതുമായി ബന്ധപ്പെട്ട വാർത്തകൾ പ്രസിദ്ധീകരിച്ചിരുന്നു. അവിടുത്തെ ഗ്രാമീണ ജനതയും അവിടുത്തെ ആട്ടിടയന്മാരും കർഷകരുമായ ഗ്രാമീണ ജനതയും ഇസ്രായേലി സൈന്യവും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായതായ വാർത്തയും മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്തിരുന്നു. പശ്ചിമേഷ്യ കൂടുതൽ സങ്കീർണമാകുന്നു എന്ന രീതിയിൽ തന്നെയാണ് മാധ്യമ റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നത്. തൽക്കാലം ഈ വീഡിയോ ഇവിടെ വാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ ജയ് ഹിന്ദ്.